നമസ്കാരം, ഇത് Oneindia Malayalam. ആദായ നികുതി വകുപ്പ് ഇതുവരെ റദ്ദാക്കിയത് 11.44 ലക്ഷം പാൻ കാർഡുകളാണ്. വ്യക്തികളുടെ വ്യാജ പാൻ കാർഡുകളും ഒന്നിലധികം പാൻ കാർഡുകളും കണ്ടെത്തി റദ്ദാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. വ്യാജരേഖകൾ നൽകി പാൻ എടുത്തവർ നിയമ നടപടിയും നേരിടേണ്ടി വരും. നിങ്ങളുടെ pan card ഇപ്പോഴും സാധുവാണോ എന്ന് അറിയാം. എങ്ങനെയാണെന്ന് നോക്കാം. Income tax e filing website സന്ദർശിക്കുക. ഹോം പേജിലെ നോ your pan എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പേര്, ജനന തീയതി, രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ നൽകുക. മൊബൈലിൽ ലഭിക്കുന്ന OTP സൈറ്റിൽ ചേർക്കുക. നിങ്ങളുടെ pan card സാധുവാണെങ്കിൽ ആക്റ്റീവ് എന്ന് കാണിക്കാം. ഈ വിവരങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നിലധികം pan card ഉണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെടും. പുതിയ പേജ് തുറന്നു വരികയും ചെയ്യും. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനു മുമ്പായി ഇത്തവണ പാൻ ആധാറുമായി ലിങ്ക് ചെയ്യണമെന്ന് IT വകുപ്പ് നിർദ്ദേശിച്ചിരുന്നു. നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ 2017 ഡിസംബറോടെ pan card അസാധുവാകും. കഴിഞ്ഞ ജൂലൈ മുതൽ പാൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ aadhar card ഉം നിർബന്ധമാക്കിയിരുന്നു. കൂടുതൽ ആളുകൾ ഇക്കാര്യം അറിയുവാൻ ഈ വാർത്ത ഷെയർ ചെയ്യുക. ഏറ്റവും പുതിയ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.
For latest news, subscribe our channel and press the bell icon to never miss any news.